Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. വിഷപ്പാമ്പുകൾ ഇല്ലാത്ത ദ്വീപ് ഏത്? ലക്ഷദ്വീപ്, മഡഗാസ്കർ, ആൻഡമാൻ നിക്കോബാർ, മജുലി. ഉത്തരം മഡഗാസ്കർ. ചർമ്മത്തിൽ നേരിട്ട് ഉപയോഗിക്കാൻ പാടില്ലാത്തത്? ചെറുനാരങ്ങ, തൈര്, കടലമാവ്, തേൻ. ഉത്തരം ചെറുനാരങ്ങ. കടിച്ച ഉടനെ അനസ്തേഷ്യയുടെ വസ്തു ഉൽപ്പാദിപ്പിക്കുന്ന ജീവി ഏത്? പാമ്പ്, ഉറുമ്പ്, മൂട്ട, നായ. ഉത്തരം മൂട്ട. വെജിറ്റബിൾ ഗോൾഡ് എന്നറിയപ്പെടുന്നത്? കുങ്കുമപ്പൂവ്, ക്യാരറ്റ്, ബ്രോക്കോളി, തക്കാളി. ഉത്തരം കുങ്കുമപ്പൂവ്. ഏത് രോഗം വന്നാലാണ് ഉരുളക്കിഴങ്ങ് കഴിക്കാൻ പാടില്ലാത്തത്? മൈഗ്രെയിൻ, ഷുഗർ, പ്രഷർ, മഞ്ഞപ്പിത്തം. ഉത്തരം ഷുഗർ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കുടിവെള്ളം ഉള്ള രാജ്യം ഏത്? Brazil, Italy, Nigeria, Korea. ഉത്തരം ബ്രസീൽ. ഏറ്റവും കൂടുതൽ ഭാരമുള്ള വാതകം ഏത്? Iridium, radon, beryllium, hydrogen. ഉത്തരം റേഡോൺ. ട്രാഫിക് സിഗ്നൽ ലൈറ്റുകൾ ഇല്ലാത്ത രാജ്യം ഏത്? Bahrain, Laos, Bhutan, Belgium. ഉത്തരം ഭൂട്ടാൻ. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പാസഞ്ചർ ട്രെയിൻ ഉള്ളത് എവിടെയാണ്? Germany, Russia, Switzerland, Europe. ഉത്തരം സ്വിറ്റ്സർലാൻഡ്. കൂടുതൽ സമയം ഹെഡ്സെറ്റ് ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന രോഗം ഏത്? തലവേദന, കേൾവിക്കുറവ്, സ്ട്രോക്ക്, മൈഗ്രെയിൻ. ഉത്തരം കേൾവിക്കുറവ്. പക്ഷികൾക്ക് ഏറ്റവും കുറവുള്ള സെൻസ് ഏത്? രുചി, കാഴ്ച, കേൾവി, മണം. ഉത്തരം മണം. വെള്ളം കുടിക്കാൻ ഏറ്റവും നല്ല പാത്രം ഏത്? സ്റ്റീൽ, ഗ്ലാസ്, പ്ലാസ്റ്റിക്, മൺപാത്രം.
ഉത്തരം മൺപാത്രം. വെറും വയറ്റിൽ കഴിച്ചാൽ ഹൃദയത്തെ തകരാറിലാക്കുന്ന പഴം ഏത്? ആപ്പിൾ, മാതളം, വാഴപ്പഴം, മാമ്പഴം. ഉത്തരം വാഴപ്പഴം. പേപ്പട്ടി വിഷം ബാധിക്കുന്ന ശരീരത്തിലെ അവയവം ഏത്? കരൾ, തലച്ചോർ, ശ്വാസകോശം, ഹൃദയം. ഉത്തരം തലച്ചോർ. ജനനം മുതൽ മരണം വരെ ഒരേ വലിപ്പമുള്ള അവയവം ഏത്? നേത്രഗോളം, നഖം, മുടി, വിരൽ. ഉത്തരം നേത്രഗോളം. കുട്ടികളുടെ കഫക്കെട്ട് മാറാൻ ഉപയോഗിക്കുന്ന ഔഷധി ഏത്? അരുത, ശവംനാറി, പനിക്കൂർക്ക, തുളസി. ഉത്തരം പനിക്കൂർക്ക. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഫലപ്രദമായ ഇറച്ചി ഏത്? ബീഫ്, കാട, ചിക്കൻ, പോർക്ക്. ഉത്തരം ചിക്കൻ. പ്രതിരോധശേഷി കൂട്ടാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഓറഞ്ച്, എള്ള്, തൈര്, ജീരകം. ഉത്തരം തൈര്. ഹൃദയാരോഗ്യത്തിന് സഹായിക്കുന്ന ഒമേഗ ത്രീ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മത്സ്യം ഏത്? അയല, മത്തി, നെത്തോലി, സ്രാവ്. ഉത്തരം മത്തി. ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്ന രോഗം ഏത്? ജലദോഷം, അലർജി, മോണവീക്കം, ന്യൂമോണിയ. ഉത്തരം ജലദോഷം. തൊണ്ടയിലെ ഇൻഫെക്ഷൻ മാറ്റുന്ന പാനീയം ഏത്? കട്ടൻ ചായ, ഉലുവവെള്ളം, ഉപ്പുവെള്ളം, ലെമൺ ടീ. ഉത്തരം ഉപ്പുവെള്ളം. കൈ അമിതമായി വിയർക്കുന്നത് ഒഴിവാക്കാൻ കഴുകേണ്ട വെള്ളം ഏത്? ഉപ്പുവെള്ളം, മൈലാഞ്ചി വെള്ളം, തേയില വെള്ളം, അരിവെള്ളം. ഉത്തരം തേയില വെള്ളം. പെട്ടെന്നുള്ള വയറുവീർക്കൽ മാറാൻ കഴിക്കേണ്ടത്? ഏലം, കശുവണ്ടി, ജീരകം, ആവണക്ക്. ഉത്തരം ഏലം. സൂര്യപ്രകാശം ഏറ്റുള്ള പാടുകൾ മാറ്റുന്ന പച്ചക്കറി ഏത്? ബീറ്റ്റൂട്ട്, വെള്ളരിക്ക, മത്തങ്ങ, ക്യാരറ്റ്.
ഉത്തരം ക്യാരറ്റ്. ഉറക്കക്കുറവ് കാരണം ഉണ്ടാകുന്ന രോഗം ഏത്? സാർസ്, ഹൃദ്രോഗം, ഡിഫ്തീരിയ, മെനിഞ്ചൈറ്റിസ്. ഉത്തരം ഹൃദ്രോഗം. ഹൃദയമിടിപ്പ് കുറക്കുന്ന പാനീയം ഏത്? കാപ്പി, കട്ടൻ ചായ, ഐസ് വാട്ടർ, പാൽ. ഉത്തരം ഐസ് വാട്ടർ. ഏറ്റവും കൂടുതൽ സമയം ഉറങ്ങുന്ന ജീവി ഏത്? അണ്ണാൻ, ഉറുമ്പ്, കോല, മുതല. ഉത്തരം കോല. കണക്ക് കൂട്ടാൻ കഴിവുള്ള പക്ഷി ഏത്? കുരുവി, പ്രാവ്, മയിൽ, കുയിൽ. ഉത്തരം പ്രാവ്. മൂത്രനാളിയിലെ അണുബാധ അകറ്റാൻ ഏറ്റവും നല്ലത്? വാഴപ്പിണ്ടി, വെള്ളരിക്ക, വഴുതന, ബീട്രൂട്ട്. ഉത്തരം വാഴപ്പിണ്ടി. വൃക്ക രോഗികൾ കഴിക്കാൻ പാടില്ലാത്ത മീൻ ഏത്? അയല, കോര, കരിമീൻ, മത്തി. ഉത്തരം മത്തി. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്. പണ്ടുകാലത്ത് വാമ്പയർസിനെ പ്രതിരോധിക്കാൻ സാധിക്കും എന്ന് വിശ്വസിച്ചിരുന്ന പച്ചക്കറി ഏത്? ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി, സവാള, പടവലങ്ങ. ഉത്തരം വെളുത്തുള്ളി. മദ്രാസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന തമിഴ്നാട്ടിലെ ഏക ജില്ല ഏത്? ചെന്നൈ, മുംബൈ, കൊൽക്കത്ത, നീലഗിരി. ഉത്തരം ചെന്നൈ. കരയിലെ മൃഗങ്ങളിൽ ഏറ്റവും വലിയ മസ്തിഷ്കമുള്ള മൃഗം ഏത്? ജിറാഫ്, ആന, കരടി, കാട്ടുപോത്ത്. ഉത്തരം ആന. തേനീച്ചയ്ക്ക് എത്ര ചിറകുകൾ ഉണ്ട്? നാല്, ആറ്, രണ്ട്, എട്ട്. ഉത്തരം നാല്. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ കഴിവുള്ള പഴം ഏത്? ആപ്പിൾ, മുട്ടപ്പഴം, ഓറഞ്ച്, ചക്കപ്പഴം.
ഉത്തരം ഓറഞ്ച്. മൈഗ്രെയിൻ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ അകറ്റുന്നത്? ബീൻസ്, കടുക്, ജീരകം, മത്തങ്ങ. ഉത്തരം കടുക്. ജീവിതകാലം മുഴുവൻ വളരുന്ന മൃഗം ഏത്? ജിറാഫ്, ആന, കങ്കാരു, മുതല. ഉത്തരം കങ്കാരു. പെൺകൊതുകുകളുടെ ആഹാരം എന്താണ്? രക്തം, വായു, മണ്ണ്, സസ്യനീര്. ഉത്തരം രക്തം. തമിഴ്നാട്ടിലെ പ്രധാന ഉത്സവം ഏത്? പൊങ്കൽ, ദീപാവലി, കാർത്തിക ദീപം, വിനായക ചതുർത്ഥി. ഉത്തരം പൊങ്കൽ. കൊളസ്ട്രോൾ വർധനവ് തടയാൻ സഹായിക്കുന്നത്? ബീഫ്, വെണ്ണ, ചുവന്നുള്ളി, കേക്ക്. ഉത്തരം ചുവന്നുള്ളി. എനർജി ബൂസ്റ്റർ എന്നറിയപ്പെടുന്ന പഴം ഏത്? മുസമ്പി, ആപ്പിൾ, സപ്പോട്ട, ഞാവൽ. ഉത്തരം സപ്പോട്ട. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടൈറ്റാനിയം ഖനനം നടത്തുന്ന സംസ്ഥാനം ഏത്? ഹരിയാന, പഞ്ചാബ്, കേരളം, ഉത്തർപ്രദേശ്. ഉത്തരം കേരളം. ഏറ്റവും ആരോഗ്യകരമായ രാത്രിയിലെ ഉറക്ക സമയം? പത്തര, ഏഴര, പതിനൊന്നര, പന്ത്രണ്ടര. ഉത്തരം പത്തര. ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുന്നത്? മഞ്ഞൾ, മുതിര, കടല, തേയില. ഉത്തരം മഞ്ഞൾ. Doctor A P J Abdul Kalam അന്തരിച്ച വർഷം ഏത്? രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനഞ്ച്. ഉത്തരം രണ്ടായിരത്തി പതിനഞ്ച്. ആദ്യമായി പാത്രം കഴുകുന്ന മെഷീൻ കണ്ടുപിടിച്ച രാജ്യം ഏത്? Iran, America, Saudi Arabia, Egypt.
ഉത്തരം അമേരിക്ക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? രാജസ്ഥാൻ, ഹരിയാന, ഒറീസ, മേഘാലയ. ഉത്തരം രാജസ്ഥാൻ. ദുഃഖം ആചരിക്കുന്ന നിറം ഏത്? വെള്ള, കറുപ്പ്, മഞ്ഞ, പച്ച. ഉത്തരം കറുപ്പ്. ചുമ മാറ്റാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല ഇല ഏത്? കാശിത്തുമ്പ, പേരയില, പുതിന, വാഴയില. ഉത്തരം കാശിത്തുമ്പ. അഫ്ഗാനിസ്ഥാന്റെ ദേശീയ ഭക്ഷണം ഏത്? കാബൂലി പുലാവ്, ബിരിയാണി, കബ്സ, ഫ്രൈഡ് റൈസ്. ഉത്തരം കാബൂലി പുലാവ്. പിത്തസഞ്ചി സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത പാനീയം ഏത്? മല്ലിവെള്ളം, ഇഞ്ചിച്ചായ, മോര്, മഞ്ഞൾ വെള്ളം. ഉത്തരം മഞ്ഞൾ വെള്ളം. ലോകത്ത് ഏറ്റവും കൂടുതൽ പൂക്കൾ വിളയുന്ന നാടേത്? Finland, Netherland, Albania, Algeria. ഉത്തരം നെതർലാൻഡ്. മറവി കൂട്ടുന്ന ചെരുപ്പിന്റെ നിറം ഏത്? മഞ്ഞ, കറുപ്പ്, വെള്ള, മെറൂൺ. ഉത്തരം കറുപ്പ്. മഴയിലൂടെ പരാഗണം നടത്തുന്ന സസ്യം ഏത്? കാപ്പി, കുരുമുളക്, ഏലം, മഞ്ഞൾ. ഉത്തരം കുരുമുളക്. മുപ്പത്തിരണ്ട് തലച്ചോറുള്ള ജീവി ഏത്? നീരാളി, ജെല്ലി ഫിഷ്, അട്ട, കുരങ്ങ്. ഉത്തരം അട്ട. ദന്തക്ഷയത്തിന് കാരണമാകുന്ന ആസിഡ് ഏത്? Lactic acid, acetic acid, tannic acid, capric acid. ഉത്തരം ലാക്റ്റിക് ആസിഡ്. പേപ്പട്ടി വിഷം ബാധിക്കുന്ന ശരീരത്തിലെ അവയവം ഏത്? കുടൽ, ശ്വാസകോശം, കരൾ, തലച്ചോർ. ഉത്തരം തലച്ചോർ. ചിരിക്കുന്ന മത്സ്യം എന്നറിയപ്പെടുന്നത്? സ്രാവ്, അനാബസ്, സിലാകാന്ത്, ഡോൾഫിൻ.
ഉത്തരം ഡോൾഫിൻ. പൂക്കൾ, പഴങ്ങൾ എന്നിവയ്ക്ക് മഞ്ഞനിറം നൽകുന്ന വർണ്ണകം ഏത്? ക്ലോറോഫിൽ, അനാട്ടോ, സാന്തോഫിൽ, ക്യാപ്സോസിൽ. ഉത്തരം സാന്തോഫിൽ. വേട്ടാളൻ വീട്ടിൽ കൂടുകൂട്ടിയാൽ സംഭവിക്കുന്നത്? സൗഭാഗ്യം, ദാരിദ്ര്യം, മരണദുഃഖം, കഷ്ടകാലം. ഉത്തരം സൗഭാഗ്യം. വിളർച്ച മാറ്റാൻ സഹായിക്കുന്നത്? ഈന്തപ്പഴം, സപ്പോട്ട, ലിച്ചി, മാമ്പഴം. ഉത്തരം ഈന്തപ്പഴം. നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.